കുങ്ഫു നാഷണൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ മെഡലുകൾ നേടി നാട്ടിൽ തിരിച്ചെത്തിയ താരങ്ങൾക്ക് കുറ്റിപ്പുറത്ത് സ്വീകരണം നൽകി. പെരിന്തൽമണ്ണ Shaolin kung fu wushu martial അക്കാദമിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
കുങ്ഫു നാഷണൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ മെഡലുകൾ നേടി നാട്ടിൽ തിരിച്ചെത്തിയ താരങ്ങൾക്ക് കുറ്റിപ്പുറത്ത് സ്വീകരണം നൽകി. ലക്നൌവിൽ നടന്ന 15-ാമത് ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടി തിരിച്ചെത്തിയ ചങ്ങരംകുളം സ്വദേശി മുഹമ്മദ് സഹലിനും Kerala കോച്ച് ഷാവോലിൻ മാസ്റ്റർ ജയേഷിനുമാണ് സ്വീകരണം നൽകിയത്.
Kerala ത്തിൽ നിന്നും പങ്കെടുത്തിട്ടുള്ള ദേശീയ കുങ്ഫു ഫെഡറേഷൻ കുങ്ഫു ദേശീയ മത്സരത്തിൽ 15-ാമത് ദേശീയ കുങ്ഫു മത്സരത്തിൽ 19, 20, 21 ദിവസങ്ങളായിട്ട് ലക്നോയിൽ വെച്ച് നടന്നിട്ടുള്ള ദേശീയ മത്സരത്തിൽ വിജയമായിട്ടുള്ള സഹൽ ഗോൾഡ് മെഡൽ നേടിയതായിട്ടും പിന്നെ ജയേഷ് ഗുരു ജയേഷ് വെങ്കലം നേടിയായിട്ടും വിജയം കൈവരിച്ചിരിക്കുകയാണ്. Kerala ത്തിന്റെ ഒരു അഭിമാനമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കാം.
Kerala ത്തെ പ്രതിനിധീകരിച്ച് ഫൈറ്റിംഗിൽ പങ്കെടുത്ത മുഹമ്മദ് സഹൽ ഒന്നാം സ്ഥാനമായ ഗോൾഡ് മെഡലും ജയേഷ് മൂന്നാം സ്ഥാനമായ വെങ്കല മെഡലുമാണ് സ്വന്തമാക്കിയത്. വൻ സ്വീകരണമാണ് ഇവർക്കായി ഒരുക്കിയിരുന്നത്.
നമസ്തേ, നമ്മുടെ പേര് ജയേഷ്. Kerala ത്തിൽ നിന്ന് പ്രതിനിധീകരിച്ച് ലക്നൗ വെച്ചുള്ള ഫിഫ്ത്ത് നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് ഇവിടുന്ന് Kerala ത്തിൽ നിന്ന് രണ്ട് രണ്ട് വ്യക്തികളാണ് ഇവിടുന്ന് പങ്കെടുത്തുള്ളൂ. അത് ഞാനും എൻ്റെ ശിഷ്യൻ ഷെഹൽ മുഹമ്മദ് മാട്ടം ചങ്ങരംകൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ, നാഷണൽ കുങ്ഫു ചാമ്പ്യൻഷിപ്പിൽ Kerala ത്തിന് രണ്ട് മെഡലുകളാണ് കരസ്ഥമാക്കാൻ സാധിച്ചത്. നമ്മുടെ ശിഷ്യൻ സീനിയർ വിഭാഗത്തിൽ ഫൈറ്റിങ്ങിന്, സാണ്ട ഫൈറ്റിങ്ങിന് ഗോൾഡ് മെഡലും നമുക്ക് കുങ്ഫു ഇവൻറ്റിൽ ബ്രോൺസ് മെഡലും കിട്ടിയിട്ടുണ്ട്.
നാഷണൽ കുങ്ഫു ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് ഫൈറ്റിംഗ് സീനിയർ വിഭാഗത്തിൽ ഗോൾഡും നമ്മുടെ മാസ്റ്റർക്ക് കുങ്ഫു ഇതിൽ തേർഡും ലഭിച്ചിട്ടുണ്ട്.
ചങ്ങരംകുളം സ്വദേശിയായ മുഹമ്മദ് സഹലിനും മണ്ണാർക്കാട് സ്വദേശിയായ ജയേഷിനും പെരിന്തൽമണ്ണയിലെ kung fu wushu martial and sports അക്കാദമിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം. അക്കാദമി വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, കൺവീനർമാരായ രഞ്ജിത്ത്, പ്രതീഷ്, ജോയിന്റ് സെക്രട്ടറി ശ്രീകുമാർ, വിദ്യാർത്ഥികളായ ശാന്തിമോൾ, തേജസ്, ജയന്തി തുടങ്ങിയവർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.